ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇംഗ്ലീഷിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നാലാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് സ്വാഗതം. V F A, Bevco L D, Devaswom L D C അങ്ങനെ വരുന്ന എക്സാമുകളിലൊക്കെ നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ മാർക്ക് സ്കോർ ചെയ്താൽ, ഇംഗ്ലീഷും മലയാളവും ഒക്കെ മാർക്ക് സ്കോർ ചെയ്താൽ നമ്മൾ എന്താണ്, നമുക്ക് നല്ല രീതിയിൽ റാങ്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ നാലാമത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വലതുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ I D description ബോക്സിൽ കൊടുക്കാം, അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പുകളിലുണ്ടോ അതിലൊക്കെ ഒന്ന് നമ്മുടെ ക്ലാസ്സിന്റെ ലിങ്കുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. താഴെ കമന്റുകൾ ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് വന്നിട്ട് അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറിനെ അരച്ച് കലക്കിയിട്ട് നമ്മളങ്ങോട്ട് പഠിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പ്രയോജനപ്പെടുത്തുക. ഐഡന്റിഫൈ the correct sentence നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അത് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ നാലെണ്ണം ഉണ്ട്, നാല് ക്വസ്റ്റ്യൻ ഇല്ലേ? ഈ നാല് ക്വസ്റ്റ്യൻ എനിക്ക് ചെയ്യാൻ കഴിയുണ്ടോ, ഇതിലെവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ആ ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ ഇനി ക്വസ്റ്റ്യൻ ആ ടോപ്പിക്കിൽ നിന്ന് പിന്നെ നമ്മൾ വേറെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ ആ ടോപ്പിക്കിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും ആൻസർ തെറ്റില്ല. ഓക്കെ, അപ്പൊ ഐഡന്റിഫൈ the correct sentence ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൽ ഏതാണ് ആൻസർ ആയിട്ട് വരിക? ബി ആണ് ആൻസർ ആയിട്ട് വരിക. The bouquet of flowers smells good. ഇവിടെ എന്താണ് റൂള് പറയുന്നത്? ഇവിടെ എന്തായിരിക്കും? കാരണം ബൊക്കെ ഓഫ് ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ പൂക്കൾ ഉണ്ടെങ്കിലും അവയെ ഒന്നായി ചേർത്തിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്, ഒരു ബൊക്കെ ആക്കിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഒരു ബൊക്കെ പറയുമ്പോൾ ഒന്നേ ഉള്ളൂ അല്ലേ? The bouquet of flowers, അപ്പൊ അവിടെ ഒരു ബൊക്കേ ഉള്ളൂ. പക്ഷെ ഫ്ലവേഴ്സ് എണ്ണം കൂടുതലാണെങ്കിലും ബൊക്കെ ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്തത് വെർബ് എന്തായിരിക്കണം? സ്മെൽസ് അല്ലേ? സ്മെൽസ് എന്ന് പറയുമ്പോൾ എന്താണ്? സിംഗുലർ ആണ്. ഇവിടെ സിംഗുലർ ആയതുകൊണ്ട് വെർബും എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. സ്മെൽ എന്ന് പറയുന്നതൊക്കെ പ്ലൂരൽ വെർബുകളാണ്. സ്മെല്ലിംഗ് ഒക്കെ എന്താ? കണ്ടിന്യൂസ് ഫോം ആണ്, അതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ the bouquet of flowers smells good അല്ലേ? അപ്പൊ ബൊക്കെ എന്ന് പറയുന്നത് എന്താണ്? അതായത് ഗുച്ച് അല്ലേ, ഗുച്ച് എന്ന് പറയും അല്ലേ, ബൊക്കെ അല്ലേ, എന്താ? അപ്പൊ അതെന്താണ്? ഒരു സിംഗുലർ നൗൺ ആണ് കേട്ടോ, ഒരു സിംഗുലർ ആണ്, അതുകൊണ്ടാണ് സ്മെൽസ് എന്ന് വന്നത്. ഓക്കെ, അപ്പൊ ഇനി ഒരു ഉദാഹരണം, വേറൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അപ്പൊ എന്താ പറയാ? ആ the bouquet of roses അല്ലേ, the bouquet of roses അല്ലേ, ഒരുപാട് റോസ് പൂക്കൾ ഉണ്ട് അല്ലേ. പക്ഷേ എന്നാൽ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ബൊക്കെ ഓഫ് എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പൊ റോസസ് സ്മെൽസ് സ്വീറ്റ് അല്ലേ, സ്മെൽസ് സ്മെൽ സ്മെല്ല് എന്ന് കൊടുക്കാൻ പാടുമോ? പാടില്ല, കാരണം ഇവിടെ സിംഗുലർ ആണ് ഇവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ സ്മെൽസ് സ്വീറ്റ്. ഓക്കെ, കണ്ടോ, ഒരു ഉദാഹരണം നമ്മൾ നോക്കാം കേട്ടോ. The bouquet of roses smells sweet. അടുത്തത് Dash Europeans conquered many parts of the world before First World War അല്ലേ? എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ നമുക്ക് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത് യൂറോപ്യൻസിന്റെ മുന്നിൽ അല്ലേ? യൂറോപ്യൻസിന്റെ മുന്നിൽ എന്തായിരിക്കണം? ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ടുള്ള ദ എന്ന് വേണം. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് എന്താണ് ഇവിടെ പറയുന്നത്? യൂറോപ്യന്മാര് many parts of the world അല്ലേ, ഒരു പല ഭാഗങ്ങളും പിടിച്ചടക്കി. ഇപ്പോ ബിഫോർ ഫസ്റ്റ് വേൾഡ് വാർ, ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് തന്നെ യൂറോപ്യൻസ് പല ഭാഗങ്ങളും പിടിച്ചടക്കി. The Europeans the Europeans conquered many parts of the world before First World War. അപ്പൊ ഇതേപോലെ നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കാം? ആ ഇന്ത്യൻസ് അല്ലേ? അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ the Indians അല്ലേ? ഇന്ത്യൻസ് എന്നതിന്റെ മുമ്പിൽ എന്ത് വേണം? ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ടുള്ള ദ വരണം. The Indians fought bravely, ഒരു അടുത്തൊരു ഉദാഹരണം പറഞ്ഞുതരാണ്. Bravely against bravely against the British. എന്താണ് ഇവിടെ പറയുന്നത്? ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരോട് ധീരമായി പോരാടി. അപ്പൊ dash Indians fought bravely against the British എന്ന് പറയുമ്പോൾ ഇവിടെ ഏത് ആർട്ടിക്കിൾ തന്നെ കൊടുക്കണം? ദ എന്നുള്ള ഡെഫിനിറ്റ് ആർട്ടിക്കിൾ തന്നെ കൊടുക്കണം. അടുത്തത് none of the boys have finished the homework. Question ടാഗിൽ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് നോക്കുക. ഇവിടെ നൺ എന്ന് വന്നിട്ടുണ്ട്, സെന്റൻസ് നെഗറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായാലും പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ നെഗറ്റീവ് ടാഗുകളിനൊക്കെ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് വിടുക. ഇനി ഇവിടെ പോസിറ്റീവ് ടാഗ് അല്ലേ ഉള്ളൂ. ഇവിടെ വെർബ് ഏതാ, ഓക്സിലറി ഏതാ കൊടുത്തിരിക്കുന്നത്? ഹാവ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ have they എന്നാണ്. None of the boys, boys ആണ് അല്ലേ? ഒന്നിൽ കൂടുതൽ ബോയ്സ് ഉണ്ട് അല്ലേ? ഒന്നിൽ കൂടുതൽ ബോയ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ദേ എന്ന് അവർ എന്നുള്ളത് കൊടുത്തിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇതേപോലെ നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. ക്വസ്റ്റ്യൻ ടാഗിൽ ഇതൊന്ന് ചെയ്ത് നോക്കണേ. They have done it. ഇതെങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ് ചെയ്തും? They have done it. Sentence എന്താണ്? പോസിറ്റീവ് ആണ് അല്ലേ? ടാഗ് എന്താണ്? നെഗറ്റീവ് ആണ്. അപ്പോൾ have, ഹാവിൻഡ് ദേ എന്ന് വരും അല്ലേ? ഹാവിൻഡ് ദേ. ഓക്കെ ആണോ?
എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ആൺകുട്ടികൾ അല്ലെ, ആൺകുട്ടികൾ, ബോയ്സ് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ആൺകുട്ടികൾ ആരും എന്ത് ചെയ്തിട്ടില്ല? ഹോംവർക്ക് പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആൺകുട്ടികൾ ആരും ഹോംവർക്ക് പൂർത്തിയാക്കിയിട്ടില്ല. ഓക്കെ, പൂർത്തിയാക്കിയിട്ടില്ല നണ്ണാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം അല്ലെ? Have they, have they. അടുത്തത്, if it rains tomorrow we dash at home. നാളെ മഴ പെയ്താൽ എന്താണ്? നാം വീട്ടിൽ ഇരിക്കും അല്ലെ? If it rains tomorrow, if it rains tomorrow എന്താണ്? നാളെ മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വീട്ടിൽ തന്നെ വീട്ടിലിരിക്കുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പ്രസന്റ് ഫോമിലുള്ള സെന്റൻസ് ആണ് അല്ലേ? പ്രസന്റ് ഫോമിലുള്ള സെന്റൻസ് ആണ്. അപ്പൊ ഇവിടെ എന്താ വരിക? ഇവിടെ ഏതാണ് ആൻസർ വരിക? ബി ആണ് ആൻസർ വരിക. വുഡ് സ്റ്റേ എന്നാണ് അല്ലേ? വുഡ് സ്റ്റേ എന്നാണ് വരിക. ഇവിടെ എന്താണ്? ഇതൊരു കണ്ടീഷണൽ സെന്റൻസ് ആണ് അല്ലേ? If close വെച്ചിട്ടുള്ള, ഇഫ് വെച്ചിട്ടുള്ള ഒരു കണ്ടീഷണൽ സെന്റൻസ് ആണ് അല്ലേ? പിന്നെ എന്താണ്? അതേപോലെ ഇഫ് വെച്ചിട്ടുള്ള ഒരു കണ്ടീഷണൽ സെന്റൻസുമാണ്, പക്ഷേ ഒരു ഫ്യൂച്ചറിലുള്ള ഒരു ഈവന്റിനെയാണ്, പക്ഷെ അതൊരു ഹൈപ്പോതെറ്റിക്കലുമാണ് അല്ലേ? ഫ്യൂച്ചറിലുള്ള if it rains tomorrow എന്ന് പറയുന്നുണ്ട് അല്ലേ? ഒരു ഇഫ് ക്ലോസിലുള്ള സെന്റൻസുമാണ് ടുമാറോ, അതായത് ഒരു ഫ്യൂച്ചറിലുള്ള ഒരു ഈവന്റിനെ പറയുന്നുമുണ്ട്, പക്ഷെ അതൊരു ഹൈപ്പോതെറ്റിക്കലുമാണ്. ഓക്കെ, അതിനുകൊണ്ടാണ് ഇത് എന്ത് പറയുന്നത്? വുഡ് സ്റ്റേ എന്ന് യൂസ് ചെയ്യുന്നത്. ഒരിക്കലും പാസ്റ്റിലുള്ള ഫോമുകളൊന്നും ഇവിടെ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഇനി ഇവിടെ ടുമാറോ എന്ന് കണ്ടിട്ട് വേഗം കൊണ്ടുപോയിട്ട് will stay എന്ന് കൊണ്ടുപോയിട്ട് എഴുതി വെക്കാനും പാടില്ല. ഇഫ് ക്ലോസിലുള്ള ഒരു സെന്റൻസ് ആണ്, പക്ഷേ ഫ്യൂച്ചറിലുള്ള ഒരു ഈവന്റിനെ കാണിക്കുന്നുമുണ്ട്, പക്ഷേ ഇതൊരു ഹൈപ്പോതെറ്റിക്കലുമാണ്. അതുകൊണ്ടാണ് ഇവിടെ ആൻസർ എന്ത് വന്നത്? വുഡ് സ്റ്റേ എന്ന് വന്നത്. ഇപ്പൊ ഒരു ഓപ്ഷൻ തരാം, അല്ല ഒരു സെന്റൻസ് തരാം. If I won, if I won, if I won a lottery, if I won a lottery, I I എന്ത് വരും ഇവിടെ? ഡാഷ് എ എ കാർ അല്ലേ? ഇവിടെ എന്താണ്? ഞാൻ ഒരു ലോട്ടറി വാങ്ങിച്ചു എങ്കിൽ ഞാനൊരു കാർ വാങ്ങും അല്ലേ? I if I won a lottery അല്ലേ, എനിക്കൊരു ലോട്ടറി ഇല്ലേ, ലോട്ടറി അടിച്ചിരുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഒരു കാർ വാങ്ങും. ഓക്കെ, ഇവിടെ ഇഫ് ക്ലോസിലുള്ള ഒരു സെന്റൻസ് ആണ്. ഓക്കെ ആണോ? ഏ ഇനി ഐ ഇവിടെ കാർ വാങ്ങിക്കും എന്നാണ് പറയുന്നത്. ഫ്യൂച്ചറിലുള്ള കാര്യമാണ്. ലോട്ടറി അടിച്ചെങ്കിൽ ഫ്യൂച്ചറിലുള്ള കാര്യമാണ് ഒരു കാർ വാങ്ങിക്കും എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ ഇവിടെ വരിക? വുഡ്, വുഡ് കേട്ടോ, വുഡ് ബൈ എ കാർ.
Next one, Alex said I have finished my task. Choose the correct conversation into indirect speech. Direct speech തന്നിട്ടുണ്ട്, അതിനെ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ മാറ്റണം അല്ലേ, ഇൻഡയറക്റ്റിലേക്ക് മാറ്റണം. റിപ്പോർട്ടഡ് സ്പീച്ച് എന്താണ്? പ്രസന്റില് റിപ്പോർട്ടഡ് സ്പീച്ച് ചെയ്യുമ്പോൾ എന്തായിരിക്കണം? പ്രസന്റില് പെർഫെക്റ്റ് ആകും മാറിയിട്ട് എന്തായിരിക്കണം? പാസ്റ്റില് പെർഫെക്റ്റ് ആക്കിയിട്ട് മാറ്റണം. ഇത് പ്രസന്റ് പെർഫെക്റ്റ് ആണെങ്കിൽ സെന്റൻസ് എഴുതുന്ന സമയത്ത്, നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത് പാസ്റ്റിലെ പെർഫെക്റ്റിലേക്ക് മാറ്റണം. അപ്പൊ ഇവിടെ എന്താ പറയാ? ആൻസർ എന്ത് വരും? ആ ഇവിടെ അലക്സ് സെഡ് that, അത് കോമൺ ആയിട്ട് എല്ലാവിടെയും ഉണ്ട് അല്ലേ? അലക്സ് സെഡ് that എന്ത് ചെയ്യും? ഐ എന്ത് വരും? അലക്സ് സെഡ്, അലക്സ് പറഞ്ഞു അല്ലേ? അലക്സ് സെഡ് that, Alex പറഞ്ഞു. ഹി എന്ന ഓപ്ഷൻ ആയിരിക്കണം വരേണ്ടത്. ഐ ഒക്കെ മാറ്റണം. അവൻ അവനാണ് അവിടെ പറയുന്നത് അല്ലേ? അവനാണ് പറയുന്നത്, അലക്സ് തന്നെയാണ് ഇവിടെ പറയുന്നത്. അലക്സ് സെഡ് that, വീണ്ടും അലക്സ് എന്ന് പറയാൻ പാടോ? പാടില്ല. അതുകൊണ്ട് അവനെ ഹി എന്ന് യൂസ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യാ പറയണം. അപ്പൊ അലക്സ് സെഡ് that he പാസ്റ്റിലുള്ള past perfect ആക്കണ്ടേ? He had finished his task. Okay, Alex said that he had finished his task. ഇനി ഒരു ഓപ്ഷൻ, ഞാൻ ഇനിയൊരു ഉദാഹരണം ഇതിൽ പറഞ്ഞു തരാം. He said എന്നൊന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നോക്ക്. He said, അവൻ പറഞ്ഞു. He said I have seen the movie. I have seen the movie. ഇതൊന്ന് മാറ്റൂ, റിപ്പോർട്ട് ചെയ്യൂ. He said I have seen the movie. അപ്പൊ ഇവിടെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുക? He said that അല്ലേ, അവൻ പറഞ്ഞു. He said that എന്ത് ചെയ്യണം? ആ അവൻ പറഞ്ഞു. അപ്പൊ അവനെ വീണ്ടും എന്താക്കണ്ടേ? അപ്പൊ വീണ്ടും എന്ത് ചെയ്യും? He have മാറിയിട്ട് എന്താക്കണം? ഹാഡ് ആക്കണം. He had seen the movie. അവൻ പറഞ്ഞു ഞാൻ സിനിമ കണ്ടു എന്ന് അല്ലേ? അവൻ പറഞ്ഞു എന്താണ്? ഞാൻ സിനിമ കണ്ടു. അപ്പൊ അതിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതെങ്ങനെയാ പറയുക? എന്താണ്? അവൻ പറഞ്ഞു താൻ സിനിമ കണ്ടിരുന്നതായി. ഓക്കെ, അടുത്തത് which of the following words is the closest in meaning delinquent. ഡെലിഗന്റിന്റെ same meaning ആണ്, സിനോണിയംസിൽ വരുന്നതാണ് കേട്ടോ. ഡെലിഗന്റ് എന്ന് പറഞ്ഞാൽ കുറ്റക്കാരനാണ്, കുറ്റക്കാരൻ, കുറ്റം ചെയ്തവൻ, കുറ്റക്കാരൻ.
Okay, delinquent എന്താണ്? കുറ്റക്കാരൻ, ക്രിമിനൽ ആണ് കേട്ടോ. കുറ്റക്കാരൻ ക്രിമിനൽ ആണ്. ഓക്കെ, അപ്പൊ ഒരു ഉദാഹരണം നമ്മൾ എങ്ങനെ ഈ ക്രിമിനൽ വെച്ചിട്ട് നമുക്ക് ഡെലിഗന്റ് വെച്ചിട്ട് ഒരു വേർഡ് ഉണ്ടാക്കിയാലോ? The police the police arrested a delinquent delinquent boy. Police ഒരു കുറ്റക്കാരനായ ബാലനെ അറസ്റ്റ് ചെയ്തു. The police arrested a delinquent boy. കുറ്റക്കാരൻ, criminal. Select the antonym of derelict. ഡെറിലിക്റ്റിന്റെ ആന്റോണിയമാണ്. ഡെറിലിക്റ്റ് എന്ന് പറഞ്ഞാൽ കെയർലെസ് കേട്ടോ, കെയർലെസ് ആണ്. ഡെറിലിക്റ്റ് കെയർലെസ് അല്ലെങ്കിൽ അബാൻഡൺ. കെയർലെസ് അല്ലെങ്കിൽ അബാൻഡൺ. അപ്പൊ നല്ല കെയർലെസ് ആണ് അല്ലെ, ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ ഒരു ഉപേക്ഷിച്ച രീതിയിൽ, അങ്ങനെയൊക്കെയാണ് ഡെറിലിക്റ്റ്. അപ്പൊ അതിന്റെ ആന്റോണിയം ഓപ്പോസിറ്റ് എന്തായിരിക്കും? നല്ല ശ്രദ്ധാലുവായിട്ടുള്ള ആളായിരിക്കും അല്ലേ. അപ്പൊ ഇവിടെ എന്താ വരിക ആൻസർ? അറ്റന്റീവ് അല്ലേ, നല്ല അറ്റന്റീവ് ആണ് അല്ലേ. അപ്പോൾ ഡെറിലിക്റ്റ് എന്ന് പറഞ്ഞാൽ കെയർലെസ് അല്ലെങ്കിൽ അബാൻഡൺ എന്നൊക്കെ പറയാം. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആണ് അറ്റന്റീവ്, നല്ല ശ്രദ്ധാലുവായ. ശ്രദ്ധ, കെയർലെസ് ഓപ്പോസിറ്റ് എന്താണ്? ശ്രദ്ധാലുവായ. ഒരു ഒരു ഉദാഹരണം പറഞ്ഞാലോ, the teacher the teacher praised the attentive attentive student. അധ്യാപകൻ ശ്രദ്ധാലുവായ വിദ്യാർത്ഥിയെ പ്രശംസിച്ചു അല്ലെ. The teacher praised എന്താണ്? പ്രശംസിച്ചു. The attentive student, ശ്രദ്ധാലുവായ സ്റ്റുഡന്റിനെ. ഉദാഹരണ സഹിതം പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? Next, the teacher asked the students to dash their assignment before submitting it. Teacher asked the students to dash their assignment, അതായത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്റ്റുഡൻസിനോട് എന്ത് പറയാണ്, ഒന്നും കൂടി അതിനെ ഒന്ന് വിശദീകരിച്ച് നോക്കാനായിട്ട് പറയുകയാണ്. അപ്പൊ എന്താണ് ആൻസർ വരിക? ലുക്ക് ഓവർ എന്ന ഫ്രേസൽ വെർബാണ് ഇവിടെ വരിക. The teacher asked the students to look over their assignments before submitting to. ഇപ്പോൾ അതേപോലെ തന്നെ ഒരു ഉദാഹരണം വേറെ നമുക്ക് നോക്കുകയാണെങ്കിൽ, please please look over please look over your answer Please look over your answer sheet before a sorry before submitting. കണ്ടോ, നിങ്ങൾ എന്ത് ചെയ്യണം? ലുക്ക് ഓവർ അല്ലേ, നോക്ക്, ഒന്നും കൂടി നോക്കണം. Your answer sheet before a submitting. Next one, a handwriting that can't be read അല്ലേ? എന്താണ്? വായിക്കാൻ കഴിയാത്ത അവസ്ഥ, വായിക്കാൻ കഴിയാത്തത്, വായിക്കാൻ കഴിയാത്തത് എന്ന രീതിയിൽ എന്താ പറയുക? ഇല്ലിജിബിൾ അല്ലേ? ഇല്ലിജിബിൾ ആണ് കേട്ടോ. A handwriting that can be read illegible. Okay, അപ്പൊ ഇല്ലിജിബിൾ പറയുമ്പോൾ നമുക്ക് നമ്മൾ പറയാറില്ലേ, നോർമലായിട്ട് ഡോക്ടർമാരുടെ ഹാൻഡ് റൈറ്റിംഗ് നമുക്ക് വായിക്കാൻ കിട്ടില്ല അല്ലേ? നമ്മൾ പറയുന്നത് എന്താ എഴുതിയിരിക്കുന്നത് എന്നുള്ളതിൽ നമുക്കറിയോ? ഇല്ല. നമ്മൾ എന്തെങ്കിലും ഒരു എന്താ നമുക്ക് ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ ഇത് കിട്ടുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ. അപ്പൊ തന്നെ നമ്മൾ പറയുന്നത് ഒന്നും വായിക്കാൻ കിട്ടുന്നില്ല പറയും അല്ലേ? അപ്പൊ അങ്ങനെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്ത് പറയാ, എങ്ങനെ പറയാ? The doctor's the doctor's handwriting the doctor's handwriting is illegible. അടുത്തത് the idiom on cloud nine. On cloud നയൻ്റെ idiom എന്താണ്? On cloud nine, on cloud nine വളരെ സന്തോഷമുള്ള എന്നർത്ഥമാണ് അല്ലേ? വളരെ സന്തോഷമുള്ള. ഞാൻ ക്ലാസ് ഒന്ന് സ്പീഡ് കമ്മിയാണ്, നിങ്ങൾക്ക് പറയുന്നത് വ്യക്തമായിട്ട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ടാണ് ഉദാഹരണ സഹിതം പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ക്ലാസ് എടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളതും കൂടിയിട്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ മതിയോ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. The idiom on cloud nine എന്താണ്? വളരെ സന്തോഷമുള്ള, എക്സ്ട്രീംലി ഹാപ്പി അല്ലേ? Extremely happy or elated, extremely ഹാപ്പിയാണ്, വളരെ സന്തോഷമുള്ള. അപ്പൊ അതേപോലെ ക്ലൗഡ് നയൻ്റെ ഒരു ഉദാഹരണം പഠിച്ചാലോ? She was she was on cloud nine on cloud nine when she won the prize. Won the prize അല്ലെ? അവൾ സമ്മാനം നേടിയപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു അല്ലെ? അവൾ സമ്മാനം നേടിയപ്പോൾ അല്ലെ? അവൾ സമ്മാനം നേടിയപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു. She was on cloud nine cloud nine when she won the prize. അപ്പൊ നമ്മളിപ്പോ പത്ത് ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചത് എന്താണ്? The bouquet of എന്ന് പറഞ്ഞു അല്ലെ? ബൊക്കെ അല്ലെ? അത് കഴിഞ്ഞിട്ട് ബൊക്കെ ഓഫ് ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സ് ഒന്നിൽ കൂടുതൽ ഉണ്ട് എങ്കിലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അടുത്തത് വെർബ് എഴുതുന്ന സമയത്ത് എന്തായിരിക്കണം? സിംഗുലർ തന്നെ എഴുതണം. കാരണം ഇവിടെ ബൊക്കെ ഓഫ് എന്ന് തന്നത് കൊണ്ട്. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? സ്മെൽസ് എന്ന് പഠിച്ചു, സിംഗുലർ വെർബിൽ എഴുതി. പിന്നെ നമ്മൾ രണ്ടാമത് എന്താ പഠിച്ചത്? യൂറോപ്യൻസിന്റെ മുമ്പിൽ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ. നമ്മൾ യൂറോപ്യൻസ് എന്ന് എഴുതുമ്പോൾ എ യൂറോപ്യൻ എന്ന് പറയും. പക്ഷെ അവിടെ നമ്മൾ സെന്റൻസിനനുസരിച്ചിട്ട് യൂറോപ്യൻസ് അല്ലേ, എന്താണ് അവര് ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് കീഴടക്കി അല്ലെ, ഒരു രാജ്യത്തിന്റെ പ്രത്യേക സവിശേഷതകളെ കുറിച്ചിട്ട് അവർ പറയും, യൂറോപ്യൻ കൺട്രീനെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യൂറോപ്യൻ രാജ്യത്തെ കുറിച്ച് പറയുന്നത് കൊണ്ട് തന്നെ ഫസ്റ്റ് എന്ത് ചെയ്തു? അവിടെ ദ എന്ന ഡെഫിനിറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്തു. അതാണ് നമ്മൾ രണ്ടാമത്തെ റൂള് പഠിച്ചത്. മൂന്നാമത്തെ റൂളിൽ എന്താ പഠിച്ചത്? നൺ ഓഫ് the boys അല്ലെ, none of the boys, none of the boys have അങ്ങനെ തന്ന ഒരു സെന്റൻസ് തന്നിട്ട് ക്വസ്റ്റ്യൻ ടാഗ് എഴുതാൻ പറഞ്ഞു. ഇത് നണ്ണാണ്, ഇവിടെ നെഗറ്റീവ് ആണ്, ടാഗ് പോസിറ്റീവ് ആകണം. അപ്പോൾ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ ഓക്സിലറി ആയിട്ട് ഹാവ് എടുത്തു. നൺ ഓഫ് the boys ആണ്. ആ ബോയ്സ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ദേ എന്നുള്ളതിൽ ചെയ്തു. അടുത്തത് നമ്മൾ നാലാമത്തെ റൂൾ എന്താ പഠിച്ചത്? നമ്മൾ ഇഫ് ക്ലോസിലുള്ള ഒരു സെന്റൻസ് പഠിച്ചു. അവിടെ ആ സെന്റൻസിന്റെ പ്രത്യേകത എന്താണ്? അതൊരു if close സെന്റൻസുമാണ്. ഫ്യൂച്ചറിലെ ഫ്യൂച്ചറിലെ കാര്യങ്ങളാണ് അവിടെ, ഫ്യൂച്ചറിലുള്ള ഒരു ഈവന്റ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അതൊരു ഹൈപ്പോത്തറ്റിക്കലുമാണ്. എന്താണ്? അതൊരു ഹൈപ്പോത്തറ്റിക്കലുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആൻസർ എന്താ പറഞ്ഞത്? ഒരിക്കലും അത് പാസ്റ്റിലുള്ള ഫോമിനെയോ ഫ്യൂച്ചറിലുള്ള ഫോമിനെയോ കാണിക്കാൻ പാടില്ല. വുഡ് ബൈ എന്ന് നമ്മൾ സെന്റൻസിൽ കാണിച്ചു. ഓക്കെ, അതൊരു റൂള് നമ്മൾ പഠിച്ചു. പിന്നെ റിപ്പോർട്ടർ സ്പീച്ചിൽ നമ്മൾ പഠിച്ചു അല്ലേ. റിപ്പോർട്ടർ സ്പീച്ച് പ്രസന്റ് പെർഫെക്റ്റിലാണെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റിലാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത് പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് മാറ്റണം. ഓക്കെ, പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് മാറ്റണം. അതേപോലെ അടുത്തത് എന്താ നമ്മൾ പഠിച്ചത്? ഡെലിഗന്റ് അല്ലേ. ഡെലിഗന്റ് എന്താണ്? ഡെലിഗന്റിന്റെ സിനോണിയം ക്രിമിനൽ അല്ലേ. ഡെലിഗന്റ് എന്താണ്? ക്രിമിനൽ, കുറ്റക്കാരൻ എന്നർത്ഥത്തിൽ അതൊരു റൂള് പഠിച്ചു. പിന്നെ ഡെറിലിക്റ്റിന്റെ സിനോണിയം അല്ല ആന്റോണിയം പഠിച്ചു. ഡെറിലിക്റ്റ് അല്ലേ. ഡെറിലിക്റ്റിന്റെ ആന്റോണിയം എന്താ പഠിച്ചത്? ഡെറിലിക്റ്റിന്റെ അറ്റന്റീവ് അല്ലേ. അറ്റന്റീവ്, ശ്രദ്ധാലുവായ. ഡെറിലിക്റ്റ് പറയുമ്പോൾ കെയർലെസ്, അബാൻഡൺ അബാൻഡൺ എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഓപ്പോസിറ്റ് ആണ് അറ്റന്റീവ്, നല്ല ശ്രദ്ധാലുവായിട്ടുള്ള എന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് റിവ്യൂ ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ഒരു കാര്യങ്ങൾ സമർപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഓരോരുത്തരും എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ ഒന്നും കൂടി അതിനെ എന്ത് ചെയ്യണം? റിവ്യൂ ചെയ്യണം അല്ലേ, ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്ന സമയത്ത് വരുന്ന ഫ്രേസൽ വെർബാണ് ലുക്ക് ഓവർ എന്ന് പറയുന്നത് കേട്ടോ. ലുക്ക് ഓവർ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് വരിക? ഒന്ന് റിവ്യൂ അല്ലേ, റിവ്യൂ ചെയ്യുക അല്ലെങ്കിൽ ചെക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നതിലാണ് ലുക്ക് ഓവർ എന്ന ഫ്രേസൽ വെർബ് പറയുന്നത്. പിന്നെ ഇല്ലെജിബിൾ, അതായത് ഹാൻഡ് റൈറ്റിംഗ് വായിക്കാൻ കഴിയാത്ത അവസ്ഥയെ എന്താണ് പറയുക? Illegible. Illegible. Okay, hand writing വായിക്കാൻ കഴിയാത്ത അവസ്ഥ. ഓൺ ക്ലൗഡ് നയന്റെ ഓൺ ക്ലൗഡ് നയൻ എന്താണ് നമ്മൾ പഠിഞ്ഞ പഠിച്ചത്? ഇഡിയം എന്താണ് ഓൺ ക്ലൗഡ് നയന്റെ?
ഇഡിയം? എക്സ്ട്രീംലി ഹാപ്പി അല്ലേ? എക്സ്ട്രീംലി ഹാപ്പി ആണ് അല്ലേ? വളരെ സന്തോഷമായിട്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇത്രയും പത്ത് റൂളുകളാണ് നമ്മളിവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണല്ലോ അല്ലേ ക്ലാസ്? ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് വേഗം കാണാം കേട്ടോ. പരമാവധി പ്രയോജനപ്പെടുത്തുക കേട്ടോ. നല്ല നല്ല മാർക്കുകൾ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഇതേപോലെ വിശകലനം ചെയ്തിട്ട് മുന്നിലെത്തിക്കുന്നതായിരിക്കും. പരമാവധി സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് Kerala P S C നടത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Kerala P S C ജനുവരി മുതൽ സെപ്റ്റംബർ വരെ പി എസ് സി നടത്തിയിട്ടുള്ള കേരള ഹിസ്റ്ററിയിൽ നിന്നുള്ള മുഴുവൻ ചോദ്യങ്ങളും ഇട്ട് തന്നിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും മുഴുവൻ ചോദ്യങ്ങൾ ഇട്ട് തന്നിട്ടുണ്ട്. വിത്ത് എക്സ്പ്ലനേഷനോട് കൂടിയിട്ട് തന്നെ ജനുവരി മുതൽ സെപ്റ്റംബർ വരെ രണ്ടിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസ് മാത്രം എടുത്തിട്ട് വർക്കൗട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതേപോലെ കേരള ഹിസ്റ്ററിയിൽ എസ് സി ആർ ടിയിലെ ഓൾഡ് എസ് സി ആർ ടിയും ന്യൂ എസ് സി ആർ ടിയും നല്ല രീതിയിൽ നിങ്ങൾക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ പഠിക്കുന്ന പോലെ പഠിക്കാനും എല്ലാം അരിച്ചു പെറുക്കി ഓരോ പോയിന്റും ഇട്ടിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിൽ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീണ്ടും റിവിഷൻ എത്രയും എളുപ്പമാക്കാൻ പറ്റുന്ന അത്രയും എളുപ്പത്തിലാണ് ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത്. Kerala history S C R T പഴയതും പുതിയതും എടുത്തു കഴിഞ്ഞു. കോൺസ്റ്റിറ്റ്യൂഷന്റെ പുതിയത് എടുത്തു കഴിഞ്ഞു. പഴയതിൽ എനിക്ക് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ക്ലാസ്സോട് കൂടിയിട്ട് അതും കഴിയും. എന്നിട്ട് വേഗം നമ്മൾ അടുത്തത് എക്കണോമിക്സോ അല്ലെങ്കിൽ സയൻസ് മേഖലയിലേക്ക് വേഗം അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കും കേട്ടോ. അപ്പോൾ എക്സാം ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ എല്ലാ ടോപ്പിക്കുകളും എസ് സി ആർ ടി ലെവലുള്ള പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും തീർത്തിരിക്കും. അതേപോലെ ഓരോ ടോപ്പിക്കിൽ നിന്നും ചോദിച്ച ക്വസ്റ്റ്യൻസ് സബ്ജക്റ്റ് വൈസായി തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെടും കേട്ടോ. കൂടെ ഇംഗ്ലീഷും മലയാളവും ഉണ്ടാകും. എല്ലാം നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ട് തുടർന്ന് കൊണ്ടുപോകുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.